ഈ വർഷത്തെ Hajj കർമ്മത്തിനായി വിദേശത്തു നിന്നും സൗദിയിൽ 10 ലക്ഷത്തിലധികം Hajj തീർത്ഥാടകരെത്തിയതായി സൗദി Hajj ഉംറ മന്ത്രി അൽ റബിയ അറിയിച്ചു. ഇതുവരെ എത്തിയ Hajj തീർത്ഥാടകരിൽ 47% സ്ത്രീകളും 53% പുരുഷന്മാരുമാണെന്നും മന്ത്രി പറഞ്ഞു. ഹജ്ജുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് അൽ റബിയ ഇക്കാര്യം അറിയിച്ചത്. ഇതുവരെ തീർത്ഥാടകർക്ക് 1.4 ദശലക്ഷം നുസുക് കാർഡുകൾ നൽകിയിട്ടുണ്ട്. Hajj തീർത്ഥാടകരിൽ 94% പേർ വിമാനമാർഗവും 4.83% പേർ കരമാർഗവും ഏകദേശം 0.5% പേർ കപ്പൽ മാർഗവുമാണ് ഇതുവരെ പുണ്യഭൂമിയിലെത്തിയത്. മക്ക റോഡ് സംരംഭം വഴി 2,49,400 തീർത്ഥാടകരെത്തിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Hajj തീർത്ഥാടകർക്കായി സൗദി ഭരണാധികാരികൾ ഒരുക്കിയ വിശാലമായ സൗകര്യങ്ങൾ ദൈവത്തിന്റെ വിശുദ്ധ ഭവനത്തിലേക്കുള്ള തീർത്ഥാടകർക്ക് വലിയ സൗകര്യമാണ് നൽകുന്നത്. ഹാജിമാർക്കായി എല്ലാ സംവിധാനങ്ങളും സുസജ്ജമാണ്. കഴിഞ്ഞ വർഷത്തെ Hajj അവസാനിച്ചത് മുതൽ ഈ വർഷത്തെ ഹജ്ജിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ രണ്ട് വിശുദ്ധ പള്ളികളുടെ നടത്തിപ്പുകാരൻ രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസിന്റെ രക്ഷാകർതൃത്വത്തിൽ ലോകമെമ്പാടുമുള്ള 87 രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുടെ പങ്കാളിത്തത്തോടെ ഏറ്റവും വലിയ Hajj സമ്മേളനവും പ്രദർശനവും സംഘടിപ്പിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നേരത്തെയുള്ള Hajj തയ്യാറെടുപ്പിന്റെ ഭാഗമായി വിവിധ വിദേശ Hajj ഓഫീസുകളുമായി 78 വിപുലമായ തയ്യാറെടുപ്പ് യോഗങ്ങൾ നടന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Hajj വിസകൾ നൽകുന്നതിനായി വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് നുസുക് പ്ലാറ്റ്ഫോം വഴി വിവിധ Hajj സേവന കമ്പനികൾ തമ്മിലുള്ള കരാറുകളുണ്ടാക്കുവാൻ Hajj പ്രദർശനവും സമ്മേളനവും സഹായിച്ചതായി സൗദി Hajj മന്ത്രി അൽറബിയ ചൂണ്ടിക്കാട്ടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആമീൻ പറഞ്ഞാൽ.